Thrissur ജില്ലയിലെ കോൺഗ്രസിനും സംസ്ഥാന തലത്തിൽ കോൺഗ്രസിനും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് മറ്റത്തി മറ്റത്തൂരിലെ അഭിപ്രായ ഭിന്നതയും പാർട്ടിക്കുള്ളിലെ തർക്കങ്ങളുമെല്ലാം. അതിനിടയിൽ ഇപ്പോൾ കെ പി സി സി ആ വിഷയത്തിൽ സമാന്തരമായി ഇടപെട്ട് ചില പരിഹാരമാർഗങ്ങൾ, സമവായങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. റോജി എം ജോൺ വാർത്താസമ്മേളനം നടത്തിയ തീരുമാനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിനോട് പ്രതികരിക്കുകയാണ് മറ്റത്തൂരിലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള T M Chandran. T M Chandran അടക്കമുള്ള ആളുകൾക്ക് പാർട്ടിയിൽ തെറ്റിതിരുത്തി മടങ്ങിയെത്താമെന്നുള്ളതാണ് കെ പി സി സി പറയുന്നത്. അതേപോലെ തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ മറ്റത്തൂരിലെ രാജിവെക്കണമെന്നുള്ള തീരുമാനവും കെ പി സി സി ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. ചന്ദ്രന്റെ പ്രതികരണത്തിലേക്ക്. ചേട്ടാ, ഈ തീരുമാനങ്ങൾ ഇപ്പോൾ അറിഞ്ഞ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നുണ്ടോ?
എനിക്ക് തീരുമാനം ഔദ്യോഗികമായിട്ട് എനിക്കറിയില്ല, ചാനലുകളിൽ വന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി തീരുമാനം എന്നെ അറിയിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് പ്രതികരിക്കാൻ, ഔദ്യോഗികമായി പ്രതികരിക്കാൻ കഴിയൂ. ഇപ്പം നമ്മൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നേരത്തെ സ്ഥാനങ്ങൾ രാജിവെക്കണം, വൈസ് പ്രസിഡന്റ് രാജിവെക്കും എന്നുള്ള നിലയിലായിരുന്നു കാര്യങ്ങൾ. പക്ഷേ കുറച്ചുകൂടി നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് കെ പി സി സി. വർഗീയ കക്ഷികളുമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടും പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്നീ രണ്ട് സ്ഥാനങ്ങളും രാജിവെക്കണമെന്നുള്ളതാണ്. അതങ്ങനെ തന്നെ പൂർണ്ണമായി അംഗീകരിക്കുന്നുണ്ടോ?
വൈസ് പ്രസിഡന്റ് രാജിവെക്കും എന്ന് നമ്മൾ വളരെ മുൻപേ തന്നെ കെ പി സി സി അറിയിച്ചിട്ടുള്ളതാണ്. പിന്നെ പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ നമുക്കൊരു വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കെ പി സി സി അങ്ങനെ തീരുമാനിച്ചാൽ നമ്മൾ പ്രസിഡന്റുമായി ബന്ധപ്പെടും, നമ്മൾ അവരുമായി വിവരം അറിയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവരുടെ തീരുമാനം എന്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഈ ഈ കാര്യത്തിൽ തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് വരാനുള്ള അവസരം കൂടെ പാർട്ടി മുന്നോട്ട് വെക്കുന്നുണ്ട്. tm chandran അടക്കമുള്ള ആളുകൾക്ക് തെറ്റ് തിരുത്തി മുന്നോട്ട് പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാമെന്നുള്ളതാണ് പറയുന്നത്. എന്താണ് ആ കാര്യത്തിൽ പറയാനുള്ളത്?
തെറ്റ് സംഭവിക്കും, പലപ്പോഴും തെറ്റുകൾ സംഭവിക്കുന്നത് ചില പ്രത്യേക സാഹചര്യത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി ആരാണ് പരിശോധി എന്ന് പരിശോധിക്കണമെന്നാണ് നമ്മൾ കെ പി സി സിയോട് ആവശ്യപ്പെട്ടത്. സ്വാഭാവികമായും കെ പി സി സി അത് പരിശോധിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പരിശോധിച്ചതിൻ്റെ ഫലം എന്താണ് എന്നെനിക്ക് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമില്ല.
മറ്റൊരു കാര്യം, ഡി സി സി പ്രസിഡന്റിന് വീഴ്ചകളൊന്നും പറ്റിയിട്ടില്ല, കെ പി സി സിയുടെ തീരുമാനമാണ് ഡി സി സി അധ്യക്ഷൻ അറിയിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണോ കാര്യങ്ങൾ?
അങ്ങനെ പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു തീരുമാനം മറ്റൊരു തീരുമാനം പറയാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ വീഴ്ച പറ്റിയിട്ടില്ല എന്ന് തന്നെ കരുതുന്നു.
തീർച്ചയായിട്ടും
ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, വൈസ് പ്രസിഡന്റ് രാജിവെക്കുമെന്ന് നേരത്തെ തന്നെ കെ പി സി സിയെ അറിയിച്ചതാണ്, രാജ്യസന്നദ്ധ അറിയിച്ചതാണ്. ഈ സ്വതന്ത്രയായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും വിമതയായി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ടെസി കല്ലറയ്ക്കൽ എന്ന പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം?
അതെനിക്ക് പറയാൻ കഴിയില്ല. സ്വാഭാവികമായും അവർ ഔസേപ്പും നമ്മുടെ കൂടെ നിന്ന് ജയിച്ച ഒരാളാണ്. ഔസേപ്പ് നിലപാട് മാറ്റിപ്പോയി. അപ്പോൾ സ്വാഭാവികമായും സ്വതന്ത്രർക്ക് അവരുടെ സ്വന്തമായ നിലപാട് സ്വീകരിക്കാൻ അവകാശമുണ്ട്. നമ്മളത് അവരെ നിർബന്ധിക്കാൻ നമുക്ക് കഴിയില്ല.
ഇതല്ല, ചന്ദ്രേട്ടൻ പറയുന്നിടത്ത് നേരത്തെ കേട്ട് നിന്ന ആളാണ് ഈ ടെസി. അതുകൊണ്ട് തന്നെ അവരെ കൂടി ഈ ഈ തീരുമാനത്തിനെ പിന്തുണപ്പിക്കേണ്ട ബാധ്യത താങ്കൾക്കില്ലേ?
ടെസ്സിയേക്കാൾ എത്രയോ അടുപ്പവും അനുസരണയും ഉണ്ടായിരുന്ന ആളാണ് ഔസേപ്പ്. ആ ഔസേപ്പ് ചതിച്ചു പോയപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ആ ആരെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കങ്ങനെ അഭിപ്രായം പറയാൻ കഴിയുമോ? നമ്മൾ വളരെ സ്നേഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പക്ഷെ അത് സ്നേഹമെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ അഭിപ്രായം എന്ന് പറയുന്നത് രണ്ട് രണ്ടാണല്ലോ.
അപ്പോൾ ഈ വിമതർ എന്ന് വിളിക്ക് വിളിക്കപ്പെടുകയാണ് താങ്കൾ അടക്കമുള്ള നേതാക്കളെ, അത് അംഗീകരിക്കുന്നുണ്ടോ? ഒരു വിഭാഗം മറ്റത്തൂരിലെ തന്നെ കോൺഗ്രസ്സുകാർ എതിർപ്പുമായി രംഗത്തുണ്ട് താനും.
മറ്റത്തൂരിലൊരു കോൺഗ്രസ്സുകാരുമില്ല. യഥാർത്ഥത്തിൽ ഒരു ഒരു കോൺഗ്രസ്സുകാരൻ പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ബി ജെ പിക്കും സി പി എമ്മിനും വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളാണ് ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കൃത്യമായി ഡി സി സിക്ക് അറിയാം. ഈ ആളുകളുടെ ഇവിടെ പ്രകടനം നടത്തിയ ആളുകളുടെയും ഇവിടെ എനിക്കെതിരായി നിൽക്കുന്ന അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റിനെതിരായി നിൽക്കുന്ന ആളുകളുടെ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാം ആരാണ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നതെന്നും ആരും ആരും പാർട്ടിക്കെതിരെ നിൽക്കുന്നതെന്നും കൃത്യമായിട്ട് അറിയാം.
അപ്പോൾ ഇനിയുള്ള തീരുമാനങ്ങൾ എങ്ങനെയാണ്? ഇല്ലെങ്കിൽ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും രാജിവെച്ചില്ലെങ്കിൽ അവിശ്വാസം കൊണ്ടുവരാൻ കോൺഗ്രസ് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
അല്ല, സ്വാഭാവികമായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണല്ലോ അത്. അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല.
ഒറ്റ കാര്യം കൂടി, ഈ വിഷമമുണ്ടോ ഇക്കാര്യത്തിൽ? ഇതുവരെ നടത്തിയ പോരാട്ടം വിഫലമായി പോയി എന്നുള്ള നിലയിൽ?
അല്ല, ഈ പോരാട്ടം വിപുലമായി വിപുലമായിട്ടില്ലല്ലോ. നമ്മളൊരു പ്രതിഷേധം അറിയിക്കുന്നതും അതിൽ അതിൻ്റെ പരിസമാപ്തി എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചല്ല, നമ്മളാ പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ സമരങ്ങളും വിജയത്തിലെത്തണമെന്നില്ല. പക്ഷെ നമ്മൾ പ്രതിഷേധിക്കുക അല്ലെങ്കിൽ സമരം ചെയ്യുക എന്നുള്ളത് നമുക്കൊരു ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഏതൊരു സമൂഹത്തിനും അതിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിച്ചത്. അതിൻ്റെ റിസൾട്ടിനെ കുറിച്ചല്ല, പക്ഷെ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് നമ്മൾ നമ്മൾ കാണുന്നത്.
ഓക്കെ, ഏതായാലും കെ പി സി സി ഔദ്യോഗികമായ കാര്യത്തിൽ തീരുമാനം അറിയിച്ചിരിക്കുന്നു. മറ്റത്തൂരിലെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും രാജിവെക്കണം, തെറ്റിതിരുത്തി ചന്ദ്രനടക്കമുള്ള ആളുകൾക്ക് പാർട്ടിയിലേക്ക് തിരികെ വരാമെന്ന് പറയുന്നു. ഡി സി സി പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ് ശരി, അതിനൊപ്പമാണ് കെ പി സി സി. തെറ്റ് പറ്റിയിട്ടില്ല ഡി സി സി നേതൃത്വത്തിനെന്നുള്ള കാര്യവും കെ പി സി സി പറഞ്ഞു വെക്കുമ്പോൾ ഈ സ്വതന്ത്രയായി ജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കൽ എന്ന mattathur പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാര്യത്തിൽ മാത്രം തങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ കെ പി സി സി തീരുമാനപ്രകാരം അംഗീകരിക്കുന്നു. പക്ഷേ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് tm chandran അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. മറ്റത്തൂരിൽ നിന്നും Levin K Vijayan, News Malayalam, Thrissur.